നമസ്കാരം. സെമിത്തേരി എന്ന കഥ ഈ ഒരു ഭാഗത്തോടു കൂടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. അത് നമുക്ക് കഥയുടെ അവസാനം കേൾക്കാം. നമുക്കിപ്പോൾ കഥയിലേക്ക് മടങ്ങി പോകാം.
സെമിത്തേരി അവസാന ഭാഗം. രചന, എഡിറ്റിംഗ്, അവതരണം Hashim kadoopadath. ആലാപനം സിയാമോൾ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
എല്ലാവരെയും ഒരുപാട് സ്നേഹിച്ചും പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ചും ആർക്കും അല്ലലില്ലാതെ സ്നേഹം പിടിച്ചു വാങ്ങി എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സ്റ്റെല്ല ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. കല്യാണ പന്തലൊരുങ്ങേണ്ട സ്റ്റെല്ലയുടെ വീടിനു മുന്നിൽ അവളുടെ മരണാനന്തര ചടങ്ങുകൾ ആരംഭിച്ചു. സ്റ്റെല്ലയുടെ മരണവാർത്തയറിഞ്ഞ നിമിഷം ബോധം കെട്ട് വീണതാണ് മമ്മി. എല്ലാം കണ്ടും കേട്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പപ്പയും. ആ മണ്ണിടിച്ചിലിൽ ചെറിയ പരിക്കുകളോടെ ഹസൻ രക്ഷപ്പെട്ടെങ്കിലും ബോധം തെളിയാതെ മണിക്കൂറുകളോളം അവൻ സ്റ്റീഫന്റെ നിരീക്ഷണത്തിൽ കഴിഞ്ഞു. പ്രാർത്ഥനകൾക്ക് ശേഷം അന്ത്യചുംബനമർപ്പിക്കുമ്പോൾ അവിടെയുള്ള ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ തുളച്ചു കയറുന്ന വേദന ചെറുതൊന്നുമല്ലായിരുന്നു. സ്റ്റെല്ല അവർക്കെല്ലാവർക്കും അത്ര പ്രിയപ്പെട്ടവളായിരുന്നു. മനസ്സിലടക്കി പിടിച്ച തേങ്ങലുകൾ ചെറുസ്വരമായി പുറത്തേക്ക് കവിഞ്ഞൊഴുകി. എല്ലാവരും നിറ കണ്ണുകളോടെയാണ് അവൾക്ക് അന്ത്യചുംബനം നൽകിയത്. മണിക്കൂറുകൾക്ക് ശേഷം സ്റ്റെല്ലയുടെ ശരീരം പള്ളിയിലേക്കെടുത്തു. അപ്പോഴും ഇതൊന്നും അറിയാതെ ഹസൻ നീണ്ട നിദ്രയിലായിരുന്നു. പള്ളിയിലെ അവസാന പ്രാർത്ഥനകൾക്ക് ശേഷം 6 അടി മണ്ണിലേക്കുള്ള അവസാന യാത്രയ്ക്കായി അവളുടെ ശരീരമൊരുങ്ങി. കുഴിവെട്ടി സ്റ്റെല്ലയെ അതിലേക്ക് ഇറക്കി വെച്ചതും മുടന്തനായിരുന്നു. വീണ്ടും മഴ പെയ്തു തുടങ്ങിയതുകൊണ്ട് ചടങ്ങുകളെല്ലാം പെട്ടെന്ന് തീർത്ത് എല്ലാവരും മടങ്ങി. രാത്രിയോടെയാണ് ഹസന് ബോധം തെളിഞ്ഞത്. കണ്ണു തുറക്കുമ്പോഴും അവൻ ആദ്യം തിരക്കിയത് അവളെക്കുറിച്ചായിരുന്നു. സ്റ്റീഫ, അവളെവിടെ? അവൾ അവൾ അവളിവിടെ തന്നെയുണ്ട്. സ്റ്റീഫ, പ്ലീസ്, അവളെവിടെ? ഡാ, നീ ക്ഷമയോടെ കേൾക്കണം. സ്റ്റെല്ല, സ്റ്റെല്ല, അവൾ അവൾ നമ്മളെ വിട്ടു പോയടാ. അവരുടെ അവസാന സംഭാഷണമാണ് അപ്പോൾ ഹസന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. അല്ല, നാളെ അതുപോലെ ഞാൻ പോയ നിങ്ങൾ എന്നെ ഓർക്കോ? പോട്ടെ, എന്നെ ഒന്ന് കാണാൻ വരുമോ?
ഹസ ഡാ. വിദൂരതയിലേക്ക് കണ്ണെറിഞ്ഞുകൊണ്ടും സ്ഥിരത തെറ്റിയ ഭാവത്തിൽ ഹസൻ. അവളിപ്പോ എവിടെ? എല്ലാം കഴിഞ്ഞടാ. കുരിശുപള്ളി സെമിത്തേരി അവൾ അടക്കം ചെയ്തു. ഒരു നിമിഷം കൊണ്ട് കണ്ണിൽ ഇരുട്ടു കയറുന്നതായി ഹസന് തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ടും അവൻ പറഞ്ഞു, എന്നെയൊന്ന് കാണിക്കാൻ പോലും നിന്നില്ലല്ലോടാ നിങ്ങളാരും. ഡാ, നീ ഒന്ന് സമാധാനപ്പെടു എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ ഹസനെ കെട്ടിപ്പിടിച്ചു. ഈ രംഗം കണ്ടുകൊണ്ടും അലക്സിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് വന്ന ഷാമിയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹസന്റെ കാലുകളിൽ പിടിച്ചു. അലക്സ് എന്ത് ചെയ്യണം എന്നറിയാതെ നിർവികാരനായി നിൽക്കുന്നു. കയ്യിലെ സൂചികൾ വലിച്ചൂരിക്കൊണ്ട് ഹസൻ പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു. സ്റ്റീഫൻ ഹസനെ തടഞ്ഞു. ഇല്ലടാ, എനിക്കവളെ കാണണം, കാണും. ഹസൻ ബലം പ്രയോഗിച്ച് മുന്നോട്ട് നടന്നു. നീ എന്ത് പ്രാന്തായി പറയണേ? അതും ഈ നേരത്ത്. ഇന്നലെ നടന്നെല്ലാം മറന്നു. ഹസനെ തടഞ്ഞുകൊണ്ടും അലക്സ്, നേരെ ചങ്ങാതി, അടക്കം കഴിഞ്ഞാൽ പിന്നെ ആർക്കും അത് തുറന്നു കാണാനുള്ള അവകാശമില്ല. ആരെങ്കിലും അറിഞ്ഞാ അതും നിങ്ങളൊരു നോൺ ക്രിസ്ത്യൻ കൂടി ആകുമ്പോൾ വലിയ ലാള നടക്കും. വേണ്ട ചങ്ങാതി, വിട്ടേക്ക്. എന്തു വന്നാലും എനിക്കവളെ കാണണം. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി എന്നെ തല്ലിക്കൊന്നാലും സന്തോഷത്തോടെ ഞാൻ ഈ മണ്ണിൽ നിന്ന് പോകും. ഇല്ലെങ്കിൽ എൻ്റെ ആത്മാവിന് പോലും ശാന്തി ലഭിക്കില്ലടാ. പ്ലീസ് പ്ലീസ് ചങ്ങാതി, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ അവൾക്ക് കാണാമല്ലോ. ഞാൻ വരാം നിങ്ങളുടെ കൂടെ. പക്ഷേ കല്ലറ തുറക്കാൻ പാടില്ല. കുറച്ചു നേരം സ്വസ്ഥമായി ആ കല്ലറയ്ക്ക് സമീപം ഇരിക്കാൻ മാത്രം. സമ്മതിച്ചോ? പെട്ടെന്ന് ഞെട്ടിത്തരിച്ചുകൊണ്ട് സ്റ്റീഫൻ, ഈ അവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല, ഞാനും വരാം. ഷാമി അവർ പോകുന്നത് നോക്കി നിന്നു. അധികം വൈകാതെ അവർ സെമിത്തേരിക്ക് സമീപമുള്ള പോക്കറ്റ് റോഡിലെത്തി. സ്റ്റീഫൻ വഴിയരികിലായി കാർ നിർത്തി. ഈ നേരത്തെ കാറും കൊണ്ട് അങ്ങോട്ട് പോകുന്നത് പന്തിയല്ല. ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് നടക്കാം. അലക്സ് സ്റ്റീഫനെ പിടിച്ചിട്ടുണ്ട്. ഒരുതരം വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഹസൻ. മൊബൈൽ ലൈറ്റ് തെളിച്ചുകൊണ്ടും സ്റ്റീഫൻ പറഞ്ഞു, സെമിത്തേരിയുടെ മതിൽക്കെട്ട് ചാടി കിടക്കുന്ന അത്ര എളുപ്പമല്ല. അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്. നമുക്ക് പള്ളിനട വഴി കടക്കാം. അവർ കുരിശുപള്ളിയുടെ പിൻഭാഗത്തെ മതിൽ ചാടി കടന്നു. ചുറ്റും കൂരിരുട്ട്. ദൂരെ പട്ടികൾ കുരയ്ക്കുന്നത് കേൾക്കാം. കരിയിലകൾക്ക് ഇടയിലൂടെ അവർ മെല്ലെ സെമിത്തേരി ലക്ഷ്യമാക്കി നടന്നു. സ്റ്റീഫന്റെ അമ്മച്ചിയുടെ കല്ലറയ്ക്ക് സമീപമായിരുന്നു സ്റ്റെല്ലയുടെ കല്ലറയും. അതുകൊണ്ട് തന്നെ സ്റ്റീഫന് ആ വഴി നല്ല നിശ്ചയമുണ്ടായിരുന്നു. ശാന്തമായി ഉറങ്ങുന്ന ആത്മാക്കളുടെ നടുവിലൂടെ അവർ മെല്ലെ സ്റ്റെല്ലയുടെ കല്ലറയ്ക്ക് സമീപമെത്തി.
അവർ കല്ലറയിലേക്ക് നോക്കി ഞെട്ടിത്തരിച്ച് നിന്നുപോയി. സ്റ്റെല്ലയുടെ കല്ലറ തുറന്നു കിടക്കുന്നു. അതിന് സമീപമായി അടക്കം ചെയ്ത പെട്ടിയും. പക്ഷേ അവളുടെ മൃതദേഹം മാത്രം അവിടെയില്ല. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അലക്സ് ചുറ്റും നോക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം മുടന്തൻ പറഞ്ഞ വാക്കുകൾ ഓർത്തു.
രാത്രികാലങ്ങളിൽ മരിച്ച ആത്മാക്കളുടെ പ്രേതം അതിനു ചുറ്റും ഇറങ്ങി നടക്കും. ഇന്നലെ അടക്കം ചെയ്ത ശവക്കല്ലറ പോലും രാവിലെ ചെന്ന് നോക്കിയാ ഇപ്പൊ അടക്കം ചെയ്ത പോലെ കിടക്കും. കല്ലറ തുറന്ന് ആത്മാക്കൾ പുറത്തിറങ്ങി നടക്കുന്നതും കിടക്കുന്നതും കണ്ട് പല സെക്യൂരിറ്റി ജോലിക്കാരും ബോധം കെട്ട് വീണിട്ടുണ്ട്.
സ്റ്റീഫ, എൻ്റെ മനസ്സ് പറയുന്നു അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവളിവിടെ എവിടെയുണ്ട്, ഇവിടെ എവിടെയുണ്ട്, ഉറപ്പ്. അങ്ങ് ദൂരെ സെമിത്തേരിയുടെ ഇരുട്ടുമൂടിയ ഭാഗത്തായി ചെറിയൊരു പ്രകാശം തെളിഞ്ഞു. അവർ ഒന്ന് ഭയന്നു. അത് കണ്ട് അലക്സ്,
ചങ്ങാതി, അതാ കുട്ടിയുടെ ആത്മാവാണെന്ന് തോന്നുന്നു. നിങ്ങൾ ചെല്ലേ.
ഇത് കേൾക്കേണ്ട താമസം ഹസൻ ആ വെളിച്ചത്തിനരികിലേക്ക് നടന്നു നീങ്ങി. സ്റ്റീഫൻ അവൻ്റെ കൈ പിടിച്ച് പിൻവലിക്കാൻ തുടങ്ങുമ്പോൾ അലക്സ് അത് തടഞ്ഞുകൊണ്ടു,
വേണ്ട, പോട്ടെ, അയാൾ പോട്ടെ.
പുല്ലുമൂടിക്കിടക്കുന്ന ശവക്കല്ലറകൾക്ക് സമീപമുള്ള വഴിച്ചാലിലൂടെ അവളുടെ ഓരോ ഓർമ്മകളും ഓർത്തെടുത്ത് ഹൃദയം പൊട്ടുന്ന വേദനയോടെ സ്റ്റെല്ലയുടെ അരികിലേക്ക് ഹസൻ നടന്നു നീങ്ങി. സ്റ്റീഫനും അലക്സും ആ കാഴ്ച കണ്ട് ആശ്ചര്യത്തോടെ നിന്നു. പ്രകാശത്തിന്റെ തീവ്രത കൂടിക്കൂടി വരുന്നുണ്ട്. ഒപ്പം ചില ശബ്ദങ്ങളും, ആരോ കിതയ്ക്കുന്ന ശബ്ദം. പ്രകാശത്തിന് സമീപമെത്തിയപ്പോൾ ഹസൻ കണ്ട കാഴ്ച തീർത്തും ദയനീയമായിരുന്നു. സ്റ്റെല്ലയെ വിവസ്ത്രയാക്കിക്കൊണ്ട് അവളുടെ ശരീരത്തിന് മുകളിൽ കയറിക്കിടന്ന് അലക്സിനെ രക്ഷിച്ച അതേ മുടന്തൻ തന്നെ അവളെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഇരച്ചു കയറിയ ദേഷ്യം ഹസനെ അടക്കാനായില്ല. ഹസൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഓടുന്നത് കണ്ട് സ്റ്റീഫനും അലക്സും പിന്നാലെ പാഞ്ഞു. ഹസനെ കണ്ട് മുടന്തൻ ചാടിയിറങ്ങി ഓടാൻ തുടങ്ങി. സ്റ്റീഫൻ ഓടി വന്ന് സ്റ്റെല്ലയുടെ വസ്ത്രമെടുത്ത് അവളുടെ നഗ്നത മൂടി. അലക്സ് മുടന്തനെ കണ്ട് ഞെട്ടി. ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ അലക്സും ഹസനും മുടന്തനെ ഓടിച്ചിട്ട് പിടിച്ചു. മുടന്തൻ ഒച്ചയെടുത്തു,
അയ്യോ, ഓടി വാടാ, ഓടി വാ.
ശബ്ദം കേട്ട് സെമിത്തേരിയുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും മറ്റു രണ്ടാളുകൾ കൂടി ഓടിക്കൂടി. അതിൽ ഒരാൾ വെളുത്ത സാരി ധരിച്ചുകൊണ്ടും സ്ത്രീരൂപം കെട്ടിയ പുരുഷനും മറ്റൊരാൾ പോത്തിന്റെ വേഷം ധരിച്ച മനുഷ്യനുമായിരുന്നു. ഹസൻ മുടന്തന്റെ വലത് കൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചുകൊണ്ടും പിന്നിൽ നിന്ന് ഇടങ്കാലിട്ട് അയാളെ നിലത്ത് വീഴ്ത്തി തലക്കടിച്ചു. സ്റ്റീഫൻ മുടന്തം കുടിച്ചുകൊണ്ടിരുന്ന മദ്യക്കുപ്പി കയ്യിലെടുത്ത് ഒരുത്തനെ എറിഞ്ഞു വീഴ്ത്തി. അലക്സ് മൂന്നാമനെ സൂക്ഷിച്ചു നോക്കി. കഴിഞ്ഞ ദിവസം പള്ളിനടയിലേക്ക് ഓടിക്കയറിയ തന്റെ തലക്കടിച്ചത് അവനായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ അലക്സ് ചാടിച്ചെന്ന് അവന്റെ അടിവയറിന് ചവിട്ടി.
ഹസൻ മുടന്തൻ്റെ പുറത്ത് ചവിട്ടി അയാളുടെ മുടന്ത് വന്ന കാല് പിടിച്ച് ഒറ്റയോടി. ആളുകളെ പേടിപ്പിക്കുവാനായി അവർ ഉപയോഗിച്ചിരുന്ന മാരക ആയുധങ്ങളും ചങ്ങലകളും അവിടെ കിടക്കുന്നത് കണ്ട അലക്സ് ഓടിച്ചെന്ന് ചങ്ങലയെടുത്ത് അവരെ തലങ്ങും വിലങ്ങും അടിച്ചു. അവർ ഉച്ചത്തിൽ നിലവിളിച്ചു തുടങ്ങി. അടുത്ത പ്രഭാതത്തിൽ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. മുടന്തനെയും കൂട്ടരെയും പള്ളിനടയുടെ മുന്നിലായി കെട്ടിയിട്ടിരിക്കുന്നു. ഒപ്പം അവരുടെ മാരകായുധങ്ങളും. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ ഇത്രകാലം തങ്ങളെ ഭീതിയിലാഴ്ത്തിയ കള്ളന്മാരെ മാറി മാറി പൊതിരെ തല്ലി. സ്റ്റെല്ലയുടെ കുടുംബക്കാരും മറ്റു പ്രമാണിമാരും വൈകാതെ തന്നെ അവിടെ എത്തി. പള്ളിയുടെ വാതിൽപ്പടിയിലായി ഹസൻ ഇരിക്കുന്നുണ്ട്. അവൻ്റെ മടിയിലായി സ്റ്റെല്ലയുടെ മൃതദേഹം കിടത്തിയിരിക്കുന്നു. അവളെ തലോടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ഹസനെ കണ്ട് സ്റ്റെല്ലയുടെ പപ്പ പൊട്ടിക്കരഞ്ഞു. ഒരു ആംബുലൻസ് ദൂരെ നിന്നും ചീറിപ്പാഞ്ഞടുത്തുകൊണ്ടിരിക്കുന്നു. പീഡനം നടന്നിട്ടുണ്ടോ എന്നറിയുവാനായി സ്റ്റെല്ലയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിനെ കൊണ്ടുപോകുവാനുള്ള ആരോഗ്യ പ്രവർത്തകരും വനിതാ പോലീസും അവിടെ എത്തി. സ്റ്റെല്ലയുടെ ശരീരം സ്റ്റീഫന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉയർത്തിക്കൊണ്ടു പോകുമ്പോഴും ഹസൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. കൂടെ നിന്നവരുടെ കരച്ചിൽ ഉച്ചത്തിലായി. സ്റ്റെല്ലയുടെ ശരീരം ആംബുലൻസിൽ കയറ്റി സ്റ്റീഫൻ ഹസന്റെ അരികിൽ വന്നിരുന്നു.
ഡാ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഞാൻ വരാം. അലക്സും ഷാമിയുടെ ഉണ്ടാകും. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. വൈകാതെ വീണ്ടും അവളിവിടെ തന്നെ അടക്കും. ഞാൻ പോയിട്ട് വരാം.
ഹസൻ തീർത്തും മറ്റേത് ലോകത്തായിരുന്നു. മുടന്തിനെയും കൂട്ടരെയും പോലീസ് ജീപ്പിലേക്ക് കയറ്റി. പള്ളിനടയിൽ നിന്ന് ആംബുലൻസും പോലീസ് ജീപ്പും രണ്ട് വഴിക്ക് തിരിഞ്ഞു. ചുറ്റും കൂടി നിന്നവർ സ്റ്റെല്ലയുടെ കല്ലറയിലേക്കും സ്വഭവനങ്ങളിലേക്കുമായി പിരിഞ്ഞു. ഷാമിയും അലക്സും സ്റ്റെല്ലയുടെ പപ്പയെയും മമ്മിയെയും സമാധാനിപ്പിച്ചുകൊണ്ട് മെല്ലെ അവരുടെ വീട്ടിലേക്ക് യാത്രയാക്കി. ഹസൻ എല്ലാം കണ്ടുകൊണ്ടും അപ്പോഴും അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ മടിയിൽ സ്റ്റെല്ലയുടെ മുഖമുണ്ടായിരുന്നു. മുറിവ് പറ്റാത്ത അവളുടെ ശരീരമുണ്ടായിരുന്നു. കളങ്കപ്പെടാത്ത മനസ്സുണ്ടായിരുന്നു. അവൻ ആ മുടിയിടയിൽ തലോടിക്കൊണ്ടും അവളുടെ വെള്ളാരം കല്ല് പോലത്തെ ആ മിഴികളിലേക്ക് നോക്കിയിരുന്നു. ചുറ്റും മരണാനന്തരം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സെമിത്തേരിയിലെ മറ്റ് സ്ത്രീകളുടെയും ജീവനോടെ പീഡിപ്പിക്കപ്പെട്ട മൃഗങ്ങളുടെയും ആത്മാക്കളുടെ ആനന്ദ താണ്ഡവമുണർന്നു. അക്കൂട്ടത്തിൽ സെമിത്തേരിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട തമിഴത്തിയുടെ പൈക്കിടാവ് മാളുവും അവളുടെ കുടുംബവുമുണ്ടായിരുന്നു. ശക്തമായ മഴ ആർത്തിരമ്പി. അല്പനേരത്തെ സന്തോഷത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന മനുഷ്യജന്മങ്ങൾ ഭൂതങ്ങളുടെയും പ്രേതങ്ങളുടെയും കുപ്പായമണിഞ്ഞ് പൊലിച്ചു കളഞ്ഞ ഭൂമിയിലെ എല്ലാ മൃഗങ്ങൾക്കും മരണശേഷം പീഡിപ്പിക്കപ്പെടുന്ന നമ്മുടെ എല്ലാ അമ്മ പെങ്ങന്മാരുടെയും ആത്മാഭിമാനം എങ്ങും പിച്ചിച്ചിന്തിപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും ഈ കഥ വേദനയോടെ ഇവിടെ അവസാനിപ്പിക്കുന്നു.
എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു കഥ എഴുതുവാനുണ്ടായ ഒരു സാഹചര്യം 12 വർഷങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് വായിക്കുവാനിടയായി. പിന്നീട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് കണ്ടപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നത്. ഈ ഒരു വിഷയം ഒരുപാട് പേര് പല പ്രമേയത്തിലും അവതരിപ്പിച്ചിട്ടുണ്ട്, കഥയായിട്ടും നോവലായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഒരു വിപുലമായിട്ടുള്ള ഒരു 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 കഥാ തന്തുക്കൾ ഉണ്ടായിരുന്നു. അവയെല്ലാം വെട്ടിച്ചുരുക്കി, കാരണം ഇതൊരു കഥയായതുകൊണ്ട് തന്നെ ഒരുപാട് വലിച്ചു നീട്ടുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു രണ്ടാം ഭാഗം എഴുതണമെന്നുള്ള ആഗ്രഹം കൊണ്ടുമാണ് ഈ കഥ താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ കഥയിലെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത് നെക്രോഫീലിയ, ബീസ്റ്റാലിറ്റി എന്ന് പറയുന്ന രണ്ട് അസുഖങ്ങളാണ്. നെക്രോഫീലിയ എന്ന് വെച്ചാൽ മൃതശരീരങ്ങളോട് തോന്നുന്ന ആസക്തിയും ബീസ്റ്റാലിറ്റി എന്ന് വെച്ചാൽ മൃഗങ്ങളോട് തോന്നുന്ന ആസക്തിയും. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾക്കും കാരണം ഒരു വലിയ അളവ് വരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന വ്യക്തികളാണ്. നമ്മുടെ കേന്ദ്ര കഥാപാത്രമായ മുടന്തൻ, അദ്ദേഹം ഒരു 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 വലിയ സമൂഹത്തിൻ്റെ പ്രതിനിധി തന്നെയാണ്. സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോഴും നമുക്കിടയിലുണ്ട്. ഈ അടുത്ത കാലത്തും കൂടി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പലതരത്തിലുള്ള വാർത്തകൾ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഈ കഥ സമർപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾ ഒറ്റപ്പെടുന്നതിനും ആ ഒറ്റപ്പെട്ട പശ്ചാത്തലത്തിൽ നിന്ന് അവർ ചെയ്തു കൂട്ടുന്ന പലതരത്തിലുള്ള ചെയ്തികൾക്കും ഒരു വലിയ അളവ് വരെ നമുക്കും ഒരു വലിയ സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ കഥ എഴുതുവാനായിട്ട് ഇതൊരു ക്രിസ്ത്യൻ പശ്ചാത്തലമാണ്. അപ്പോൾ ഈ ക്രിസ്ത്യൻ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് എനിക്ക് തീരെ അറിവില്ലാത്ത മേഖലയായതുകൊണ്ട് എന്നെ ഇതിനെ സഹായിച്ച രണ്ട് വ്യക്തികളുണ്ട്. അതിലൊന്ന് എൻ്റെ സുഹൃത്തും അധ്യാപകനുമായിട്ടുള്ള എൽദോ സാറാണ്. മറ്റൊന്ന് വൈദികനും എൻ്റെ സഹപാഠിയും സുഹൃത്തുമായിട്ടുള്ള ഫാദർ സാജു ജോസഫാണ്. പിന്നെ ഈ കഥ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇതിൻ്റെ ഈ അസുഖങ്ങളെക്കുറിച്ചും അത് ഈ മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു വലിയ അളവിൽ ഒരു അവയർനെസ് തന്നത് എൻ്റെ സ്റ്റുഡൻറ്റും ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ അഭിജിത്താണ്. പിന്നെ ഈ കഥയുടെ ഓരോ ഘട്ടത്തിലും ഒരുപാട് സഹായങ്ങൾ നൽകിയ എൻ്റെ സുഹൃത്തും അധ്യാപകനുമായിട്ടുള്ള അനസാറ്. പിന്നെ ഈ കഥ കേട്ട, കഥ യൂട്യൂബിലിടുന്നതിന് മുമ്പ് വായിച്ച ഒരുപാട് ആളുകളുണ്ട്. അഭിപ്രായങ്ങൾ അറിയിച്ചവർ, വിദ്യാർത്ഥികളായിട്ടും അധ്യാപകരായിട്ടും ഒരുപാട് പേര്, സുഹൃത്തുക്കളായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.